കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് 2025 സെപ്റ്റംബർ 4-ാം തീയതി ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഒരു കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ മതിൽ 100 മീറ്റർ ഇടിച്ചു നിരത്തുകയും അവിടെ ഷെൽട്ടറൊക്കെ സ്ഥാപിച്ച് അവർ താമസമാക്കുകയും ചെയ്തു. 45 വർഷം പഴക്കമുള്ളൊരു മതിലാണ്. അത് ഇടിച്ച് നിരപ്പാക്കി. അവിടെ നമ്മളുടെ ഒരു വലിയൊരു നെയിം ബോർഡ്സ് ഉണ്ടായിരുന്നു, the property of the Marthoma Bhavanam Roman Catholic എന്ന് പറഞ്ഞു. അത് നശിപ്പിച്ച് അവിടെ ഉണ്ടായിരുന്ന CCTV ക്യാമറകളും നശിപ്പിച്ച് ഒരു ഭീകര അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കുകയും ഈ വന്ന കൂട്ടർ 4 കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ സ്ഥലം അതിക്രമിച്ച് കയ്യേറി അവിടെ താമസം തുടങ്ങി.
നമസ്കാരം. എറണാകുളം കളമശ്ശേരിയിലെ മാർത്തോമ ഭവൻ ആശ്രമത്തിൻ്റെ മതിൽ തകർത്ത് കുറച്ചധികം ആൾക്കാർ അകത്ത് പ്രവേശിക്കുകയും അവിടെ അനധികൃതമായി കെട്ടിടങ്ങൾ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്ത വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് വരുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത് പരിശോധിക്കാം. നമ്മോടൊപ്പം മാർത്തോമ ഭവൻ ആശ്രമം സുപ്പീരിയർ ഫാദർ ജോർജ് പാറയ്ക്ക ചേരുകയാണ്.
ഈ കഴിഞ്ഞ സെപ്റ്റംബർ 4-ാം തീയതി ഇരുട്ടിൻ്റെ മറവിൽ വെളുപ്പിന് 1 മണി മുതൽ 5 മണി വരെയുള്ള സമയത്ത് നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ 100 മീറ്ററോളം മതിൽ ഒരു കൂട്ടം ആളുകൾ വന്ന് ഇടിച്ച് നശിപ്പിക്കുകയാണ്. ആ മതിൽ ദൈവവചനം എഴുതിയിരിക്കുന്ന മതിലാണ്. 100 മീറ്റർ മതിൽ, 45 വർഷം പഴക്കമുള്ളൊരു മതിലാണ്. അത് ഇടിച്ച് നിരപ്പാക്കി. അവിടെ നമ്മളുടെ ഒരു വലിയൊരു നെയിം ബോർഡ്സ് ഉണ്ടായിരുന്നു, the property of the Marthoma Bhavanam Roman Catholic എന്ന് പറഞ്ഞു. അത് നശിപ്പിച്ച് അവിടെ ഉണ്ടായിരുന്ന CCTV ക്യാമറകളും നശിപ്പിച്ച് ഒരു ഭീകര അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കുകയും ഈ വന്ന കൂട്ടർ 4 കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ സ്ഥലം അതിക്രമിച്ച് കയ്യേറി അവിടെ താമസം തുടങ്ങി. 45 വർഷം പഴക്കമുള്ള പ്രോപ്പർട്ടി ഇഷ്യൂ ആണിത്. 1981 ഹനീഫ എന്നുള്ളൊരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ എഗ്രിമെൻ്റ് പ്രകാരം പറഞ്ഞ പൈസയും കൊടുത്ത് നമ്മൾ ഈ സ്ഥലം വാങ്ങിയത്. എഗ്രിമെൻ്റ് പ്രകാരം നമ്മൾ ഫസ്റ്റ് ഗഡു കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം നമുക്ക് സ്ഥലം നമ്മുടെ പൊസഷനായിട്ട് തന്നു. പിന്നീട് 82 എല്ലാ എഗ്രിമെൻ്റ് പ്രകാരം അദ്ദേഹത്തിന് പൈസയും കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം രജിസ്റ്റർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒരു ബിസിനസ് മാൻ ആയതുകൊണ്ടും നല്ലൊരു മനുഷ്യനായതുകൊണ്ടും നമ്മൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ബിസിനസ് ആവശ്യത്തിനായിട്ട് ചെന്നൈയിലായിരുന്നു താമസം, ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തെ വിശ്വസിച്ച് പോന്നു. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അദ്ദേഹം ഇത് ചീറ്റ് ചെയ്തെന്നുള്ളത്. നമുക്ക് രജിസ്ട്രേഷൻ നീട്ടി നീട്ടി ഇങ്ങനെ അദ്ദേഹം കൊണ്ടുപോയി. 89 അദ്ദേഹം തന്നെ പല ഗുണ്ടകളെ വിട്ട് ഇവിടെ അതിക്രമിച്ച് കയറി ട്രസ്പാസ് ചെയ്തിരിക്കുക, അദ്ദേഹത്തിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞു. പിന്നീട് അത് പോലീസ് വന്ന് ഇടപെടുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തന്നെ നമുക്കെതിരെ കേസ് കൊടുത്തു. നമ്മളാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞത്. അതിനെതിരെ പിന്നീട് കോടതി മുന്നോട്ട് പോയപ്പോൾ ആ കേസ് തള്ളി, റിക്കവറി പൊസഷൻ തള്ളി. പിന്നീട് അദ്ദേഹം വേറെ കേസുകൾ നടന്നു. അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ കോടതി രണ്ട് പാർട്ടികളെയും വിളിച്ച് മനസ്സിലാക്കി കമ്മീഷൻ നടത്തി RDOയുടെ റിപ്പോർട്ട് നടത്തിയതിന് ശേഷമാണ് അവസാനമായിട്ട് സബ് കോർട്ട് ഓഫ് എറണാകുളത്ത് നിന്ന് 2007 ആധികാരികമായ ഒരു കോടതി ഡിക്രി നമുക്ക് കിട്ടുന്നത്. നമ്മൾ ലെജിറ്റിമേറ്റ് പൊസഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ട്, വസ്തുവിൻ്റെ ഉടമയായിട്ട് കോടതി അംഗീകരിക്കുകയും നമുക്ക് പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ഓർഡർ കോടതി നൽകിയിരിക്കുകയാണ് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. 2007 നമുക്ക് കോടതിയുടെ ഡിഗ്രി കിട്ടി. ഹനീഫ 1998 മരിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഈ ആധാരത്തിൻ്റെ ഇത് കോപ്പികൾ അദ്ദേഹത്തിൻ്റെ മക്കൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അവർ ആരും അറിയാതെ 2010 എവിടെ 2007 നമുക്ക് കോടതി ഡിഗ്രിയും നമ്മുടെ പൊസഷനും ആരും ഇവിടെ കയറി വരാൻ പാടില്ലെന്നുള്ള ആധികാരികമായിട്ട് ലെജിറ്റിമേറ്റുള്ള അധികാരം എല്ലാം നമുക്കിരിക്കുമ്പോൾ 2010 ഇവർ വിറ്റപ്പെടുന്നു എന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ ആധികാരികത കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
കേസ് നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുന്നത്.
ആ കേസ് നിലനിൽക്കുമ്പോൾ 2022 ഈ കൂട്ടർ തന്നെ ഒരു ട്രസ്പാസ് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചു. അതിക്രമിച്ച് കയറി നമ്മൾക്ക് നമ്മുടെ ഗേറ്റ് നശിപ്പിച്ചു, പൂട്ട് നശിപ്പിച്ചു, അവിടെയുള്ള നെയിം ബോർഡ്സ് എല്ലാം നശിപ്പിച്ചു. അതിൻ്റെ കേസ് 2022 മുനിസിപ്പൽ കോർട്ടിൽ നിലനിൽക്കുകയും ക്രിമിനൽ കേസ് കളമശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഈ എല്ലാം ടോട്ടൽ വയലേഷൻ ഓഫ് കോടതി ഡിഗ്രിയും കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് 2025 സെപ്റ്റംബർ 4-ാം തീയതി ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഒരു കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ മതിൽ 100 മീറ്റർ ഇടിച്ചു നിരത്തുകയും അവിടെ ഷെൽട്ടറൊക്കെ സ്ഥാപിച്ച് അവർ താമസമാക്കുകയും ചെയ്തു. മതിൽ തകർത്തതുകൊണ്ട് നമുക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇവരെ ഇവാക്യുവേറ്റ് ചെയ്യണം. ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് ഇവർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഷെൽട്ടേഴ്സ്, ഈ ഹൗസുകൾ, താൽക്കാലികമായ ഹൗസുകളെല്ലാം ഇവിടുന്ന് എടുത്തു മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ആവശ്യം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിനോട് ചേർന്ന് Sisters of the Holy Cross എന്ന സന്യാസ സഭയുടെ കോൺവെൻറ്റും കൂടിയുണ്ട്. അപ്പോൾ അവർക്ക് ഇത് സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുടിവെള്ള പൈപ്പ് ഇവർ കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് സ്ഥാപിച്ചപ്പോൾ നഷ്ടപ്പെട്ടു. അവർക്ക് പുറത്തേക്കും അകത്തേക്കും വരാനുള്ള വാതിലുകൾ, ഗേറ്റ് ഇവർ ബ്ലോക്ക് ചെയ്യുകയും പള്ളിയിലേക്കുള്ള പ്രവേശന സ്ഥലമെല്ലാം ബ്ലോക്ക് ചെയ്യുകയാണ്. ഇത് നമ്മുടെ 45 വർഷമായിട്ട് നമ്മുടെ കൈവശമുള്ള കോടതി 2007 കോടതിയുടെ സബ് കോർട്ട് ഓഫ് എറണാകുളത്ത് നമുക്ക് ഡിഗ്രി കിട്ടിയിരിക്കുന്നതാണ്. നമ്മളാണ് ഇതിൻ്റെ പൊസഷൻ എന്ന് പറയുകയും പീസ്ഫുൾ പൊസഷൻ എൻജോയ്മെൻറ്റ് ഓഫ് മാർത്തോമ്മാ ഭവനത്തിന് മറ്റാരും തടസ്സം നിൽക്കരുതെന്ന് കോടതിയുടെ ആധികാരികമായിട്ടുള്ള ഡിഗ്രിയും നമുക്കുണ്ട്. അതിൻ്റെ എല്ലാം ടോട്ടൽ വയലേഷനാണ് ഈ സെപ്റ്റംബർ 4-ാം തീയതി ഒരു കൂട്ടം ആളുകൾ നടത്തിയിരിക്കുന്നത്. എനിക്ക് വർഗീയവൽക്കരിക്കാനായിട്ട് യാതൊരു ശ്രമവും ഇല്ല.
ഞങ്ങളതിൽ വിശ്വസിക്കുന്നില്ല. ഇത് ശരിക്കും നിയമത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കേണ്ട ഒരു കേസാണ്. ഇതിനെ പലപ്പോഴും മറ്റുള്ളവർ പലതരത്തിൽ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ അറിവോട് കൂടിയല്ല, നമ്മൾ മതസൗഹാർദ്ദമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളോടുള്ള മറ്റുള്ള മതങ്ങളായിട്ട് നമുക്കിവിടെ വളരെയധികം നല്ലൊരു സാഹോദര്യവും സ്നേഹവും ഒരു സമാധാന അന്തരീക്ഷമാണ് ഈ കൈപ്പടമുകളിലുള്ളത്. അതുകൊണ്ട് യാതൊരു വർഗീയതയ്ക്കും നമ്മളോ ഇവിടുത്തെ അധികാരികളുടെ അച്ഛന്മാരോ സിസ്റ്റേഴ്സും ഇതിന് കൂട്ടു നിൽക്കുന്നില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സമാധാനപരമായി കോടതിയുടേതായുള്ള വഴിയിലൂടെ ഇത് നീങ്ങി അതിനൊരു പര്യവസാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.
ഏതായാലും 1981-ലാണ് ഹനീഫ എന്ന ആളുടെ കയ്യിൽ നിന്നും 6 ഏക്കറോളം സ്ഥലം ആശ്രമം വാങ്ങുന്നത്. അതിനുശേഷം ഈ ഹനീഫ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായി. അതായത് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വന്നു. അതിനിടയ്ക്ക് ഇത് രജിസ്ട്രേഷൻ നടത്താതെ ഇതേ വസ്തുവിൻ്റെ ആധാരം ബാങ്കിൽ വെച്ച് ലോൺ എടുത്തു. പിന്നീട് 1989-ൽ ഒരു കള്ളക്കേസ് കൊടുക്കുകയാണ്, തൻ്റെ സ്ഥലം കയ്യേറിയെന്ന് കാണിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ അതിനെ തുടർന്നുള്ള കേസുകളൊക്കെ നടന്നു വരുന്നതിനിടയിൽ തന്നെ ഇത് വീണ്ടും 2010-ൽ മറ്റൊരാൾക്ക് മറിച്ചു വയ്ക്കുകയായിരുന്നു. അത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള മൂസ എന്ന ആൾക്ക് വേണ്ടിയിട്ടാണത് വിറ്റത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും അതിക്രമം നടന്നിരിക്കുന്നത്. എന്തായാലും കേസ് കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. കൂടാതെ ഇത് ഒരിക്കലും വർഗീയവൽക്കരിക്കരുത് എന്നും ഫാദർ ജോർജ് പാറയ്ക്ക വ്യക്തമാക്കുന്നുണ്ട്. ഇത് കോടതിയിൽ കേസ് നടക്കുന്ന ഒരു തർക്കമാണ്. അതുകൊണ്ടിത് കേസ് കോടതിയുടെ ആ വഴിക്ക് തന്നെ പോകട്ടെ എന്നാണ് പറയുന്നത്. ആരും ഇത് തെറ്റിദ്ധരിക്കരുത്, ഇത് മറ്റൊരു രീതിയിലേക്ക് വർഗീയവൽക്കരിക്കരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.